ഇത്രയും സ്നേഹമുള്ള ഇവളെ നമുക്കൊന്ന് ഗ്രൂം ചെയ്ത് സുന്ദരിയാക്കിയാലോ? ഒരു അഡോപ്റ്റഡ് ഡോഗാണ്, റഫ് കോളി ഇനത്തിൽപ്പെട്ട അഞ്ചു വയസ്സ് പ്രായമുള്ള ലൂണ. ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന അവർക്കും അവർ പ്രതീക്ഷിക്കാതെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? അതുകൊണ്ട് അവളെ ഒന്ന് ഗ്രൂം ചെയ്ത് സുന്ദരിയാക്കാൻ തന്നെ തീരുമാനിച്ചു. ജന്മന ആളൊരു സുന്ദരി കുട്ടി തന്നെ, പറയാതെ വയ്യ. പക്ഷെ ഒരുപാട് നാളായി ഗ്രൂമിങ് സലൂണിലൊക്കെ പോയിട്ട് അതിന്റെതായ പല പ്രശ്നങ്ങളും അവളുടെ കോട്ടിലുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി ആളെ ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കണം ആദ്യം. അവളുടെ നീളൻ മുടികളെല്ലാം ചീകി വൃത്തിയാക്കി ശരീരത്തിലെ മാറ്റെല്ലാം കളഞ്ഞ് നല്ല ഷാമ്പുവും കണ്ടീഷണറും ഇട്ട് തേച്ച് പതപ്പിച്ച് വിസ്തരിച്ചൊരു കുളി. ഓരോ ഷാമ്പു വാഷ് കഴിയുമ്പോഴും ദേഹത്തുള്ള അഴുക്കും ചെളിയെല്ലാം ഇളകി അവളുടെ സൗന്ദര്യം കൂടി വരുന്നതായി തോന്നി. ഇനി കണ്ടീഷണർ ഭാഗത്തും കൂടെ കഴിയുമ്പോൾ ആളെ മാറിപ്പോവും. ഇതെല്ലാം താനും ആസ്വദിക്കുകയാണെന്ന മട്ടിൽ വളരെ അനുസരണയോടെ തന്നെ അവളിരുന്നു. കഴുകി വൃത്തിയാക്കി അവളുടെ നീളൻ മുടികളെല്ലാം ഒന്ന് ഉണക്കിയെടുത്ത് ഇനി ഒന്ന് വെട്ടി ഒതുക്കണം. ഒരുപാട് നാളുകൾക്ക് ശേഷം കുളിച്ച് വൃത്തിയായി മുടിയൊക്കെ വെട്ടി സുന്ദരിയായ സന്തോഷത്തിൽ അവളും അവളെ സുന്ദരിയാക്കിയ സന്തോഷത്തിൽ ഞങ്ങളും. ലൂണയെപ്പോലെ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ പെറ്റ്സിനും അവർക്ക് നല്ല ആഹാരം കൊടുക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അവരുടെ ആരോഗ്യ സംരക്ഷണങ്ങളും.